Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വറുത്തരച്ച ബീഫ് കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള beef curry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര table spoon Kashmiri chilli powder ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് എല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ ബീഫ് വേവിക്കുന്ന അത്രയും നേരം വേണ്ട, മുഴുവനും വേവിക്കേണ്ട, ഒരു മുക്കാൽ ഭാഗം മാത്രം വെന്താൽ മതി. ബാക്കി നമുക്ക് പാനിലിട്ട് മസാലയൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം. ബീഫ് വേകുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തേങ്ങ നന്നായിട്ട് തന്നെ നല്ല ബ്രൗൺ കളറിൽ തന്നെ വറുത്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നാല് ചുവന്നുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള വറ്റൽമുളകാണ്. അത് മുളക് നമ്മൾ ചേർക്കുന്നത് എരിവിൻ്റെ അനുസരിച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒക്കെയാണ് ചേർക്കുന്നതെങ്കിൽ തേങ്ങ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ മാത്രം ചേർത്താൽ മതി. ഇപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരയ്ക്കുമ്പം വെള്ളം ഒട്ടും ചേർക്കരുത്. വെള്ളം ചേർത്ത് അരച്ചിട്ടുണ്ടെങ്കിൽ ഈ അരപ്പിൻ്റെ കളറ് മാറിപ്പോവും. വെള്ളം ചേർക്കാതെ അരയ്ക്കുമ്പോഴാണ് നല്ലൊരു ബ്രൗൺ കളറിലത് കിട്ടുന്നത്. അരച്ചിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ചൂടായൊരു പാനിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി മാത്രം ചേർക്കുന്നവർ അത് മാത്രം ചേർത്താലും മതി, അതല്ലെങ്കിൽ സവാള മാത്രമാണെങ്കിലും ചേർക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം.
അര ടീസ്പൂൺ ഉപ്പ് കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് വഴറ്റുമ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. തേങ്ങാക്കൊത്ത് ചേർക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. അതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ഈ സവാളയ്ക്കൊക്കെ ഒരു കളർ കിട്ടുന്നതിന് വേണ്ടി ചേർത്തതാണ്. ബാക്കി മസാലകളൊക്കെ നമ്മൾ തേങ്ങ വറുത്തപ്പം അതിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാൻ ഒരു നന്നായിട്ട് പഴുത്ത തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടും. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഒരു ചെറിയ പൊട്ടറ്റോ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് അതുകൂടിയാണ് ചേർക്കുന്നത്. ഇത് പൊട്ടറ്റോ വറുത്തരച്ച് വയ്ക്കുന്ന ബീഫ് കറിയിലേക്ക് ചേർക്കണം എന്നൊന്നുമില്ല. ഞാനിത് ചേർക്കുന്നത് എനിക്കത് ചേർക്കുന്നത് ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രം ചേർക്കുന്നതാണ് കേട്ടോ. അത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കൂടി ചേർത്ത് കൊടുക്കാം. ബീഫ് നമ്മൾ മുക്കാൽ ഭാഗം വേവിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഈ പാനിൽ ഇപ്പോൾ ഈ മസാലയുടെ കൂടെ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. നമ്മൾ ബീഫിലേക്ക് വെള്ളം ചേർത്തതല്ലായിരുന്നു. ബീഫ് വെന്തപ്പോൾ അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വന്നതാണ്. ഇനി ബീഫ് വേകാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം വേണം ഇങ്ങനെ ചേർക്കുമ്പോൾ ഇടയ്ക്ക് ചേർക്കാനായിട്ട്. വെള്ളം ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ചിലപ്പോൾ ബീഫ് വേകുന്നതനുസരിച്ച് വെള്ളത്തിന് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അല്പം ചൂടുവെള്ളം കൂടി ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഇടയ്ക്ക് ഇളക്കിയിട്ടിട്ട് അല്പം വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. പൊട്ടറ്റോയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനെടുത്ത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചിട്ടുള്ളത്. വെള്ളം ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കിപ്പോൾ വെള്ളം കുറവാണ്. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ വറുത്തരച്ച് ചേർക്കുമ്പോൾ തന്നെ കറി നല്ല തിക്കായിട്ട് തന്നെ വരും. പിന്നെ നമ്മളിതിലേക്ക് പൊട്ടറ്റോയും കൂടി ചേർത്തിട്ടുള്ളതുകൊണ്ട് കുറച്ചും കൂടി കറി തിക്കായിരിക്കും. ചാറ് കൂടുതൽ വേണം എന്നുള്ളവർ അതനുസരിച്ച് വെള്ളം ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കാം.
ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വറുത്തരച്ച beef curry റെഡി ആയിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ച beef curry എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.